ഹലോ ഗൈസ്, സമീപത്തുള്ള ഒരു പ്ലേ ഗ്രൗണ്ടിൽ നിന്നും ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി. detectivemehul കേസ് അന്വേഷിക്കാനെത്തി. വർഷങ്ങളായി താൻ ഈ പാർക്കിൽ വിസിറ്റ് ചെയ്യാറുണ്ടെന്ന് കുട്ടിയുടെ അമ്മ പറഞ്ഞു. തനിക്ക് ഇവിടെയുള്ള എല്ലാവരെയും അറിയാമെന്നും അവനെ തട്ടിക്കൊണ്ടുപോകുമ്പോൾ അജ്ഞാതനായി ആരും ഇവിടെ ഉണ്ടായിരുന്നില്ല എന്നും അവർ പറഞ്ഞു. പ്ലേ ഗ്രൗണ്ടിന്റെ കഴിഞ്ഞ മൂന്ന് വർഷത്തെ സി സി ടി വി ദൃശ്യങ്ങൾ മെഹുലിനെ അവർ കാണിച്ചു കൊടുത്തു. ഗൈസ്, ഈ ദൃശ്യങ്ങൾ നോക്കുമ്പോൾ ആരാണ് സംശയാസ്പദമായി കാണപ്പെടുന്നതെന്ന് നിങ്ങൾക്ക് ഊഹിക്കാമോ? ഉത്തരം കിട്ടിയാൽ കമന്റ് ചെയ്യൂ. ഉത്തരം: ഈ മൂന്ന് ഫൂട്ടേജുകളിലും ബി ഒരു സ്ട്രോളർ ക്യാരി ചെയ്യുന്നതായി കാണാം. എന്നാൽ മൂന്ന് വർഷമാകുമ്പോഴേക്കും കുഞ്ഞ് സ്ട്രോളറിൽ കയറാൻ പറ്റാത്ത വിധം വലുതായിരിക്കും. അതുകൊണ്ട് ബിയെ സംശയാസ്പദമായി കാണുന്നു. ആയതിനാൽ ബി ആണ് കിഡ്നാപ്പർ.